ഒരു മിനിറ്റ്, ഇപ്പൊ എന്താ അത്?
ചേച്ചി അറിഞ്ഞില്ല?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇത് ASHIKA SAREES ഇപ്രാവശ്യം ഓണത്തിന് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റുകളുടെ പാക്കാണ്. അപ്പോൾ അതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ചേച്ചി തന്നെ പറഞ്ഞു തരും. ഞാൻ ചേച്ചിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ചേച്ചി നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. മതി.
അപ്പൊ അതെന്താ പറയും?
ഇത് ഓണത്തിന്റെ ഗിഫ്റ്റ്. നമ്മൾ ഓണത്തിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ് ഇത് മൊത്തം. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ
അപ്പൊ എങ്ങനെയാ ചേച്ചി കാര്യങ്ങൾ പറഞ്ഞാൽ ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. അപ്പൊ പർച്ചേസ് എങ്ങനെയാണ് ചേച്ചി പറഞ്ഞോ?
ഓക്കെ, നമുക്കപ്പോ ഓൺലൈൻ ആയിട്ടായാലും ഓഫ്ലൈൻ ആയിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും നമുക്ക് ഓണത്തിന് നമുക്ക് എന്തായാലും എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെങ്ങനെ ഒരു സാരി രണ്ട് സാരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല, എന്ത് പർച്ചേസ് ചെയ്താലും ശരി.
അപ്പൊ ASHIKA SAREESിന് എന്ത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഗിഫ്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും. അത് സാരി ആണെന്നുണ്ടെങ്കിൽ സാരിയുടെ കൂടെ സാധനം വരും, സെറ്റ് മുണ്ടാണെന്നുണ്ടെങ്കിൽ സെറ്റ് മുണ്ടിന് കൂടിയ സാധനം വരും. ഓക്കെ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ASHIKA SAREESിന്റെ പുതിയൊരു കളക്ഷൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് യൂണിഫോം കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് യൂണിഫോമായി കിട്ടുന്ന sarees ആണ്. അപ്പൊ ഇന്ന് അതിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഇതാ ഒരു സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള സാരിയാണ്. നമുക്കിത് പ്ലെയിൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് അതിലൊരു വർക്ക് ചെയ്തതാ. ഇതിൽ നമുക്കിപ്പോ ടെമ്പിൾ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടെമ്പിൾ വർക്കല്ല, നമുക്കിതിൽ ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും അത് നമുക്ക് ചെയ്തു തരാം കേട്ടോ. അത് നമുക്ക് യൂണിഫോം ആയിട്ട് ഇതിപ്പോ ഇതിലുള്ള കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഒരു സാരിയും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതും അതേപോലെ നമുക്കൊരു മൾട്ടി കളർ ടെമ്പിൾ തന്നെയാണ് വരുന്നത്. ഇതാണ് വരിക. ഇത് നമുക്ക് അതിന്റെ പല്ലു പോർഷൻ വരുന്നുണ്ട്. നമുക്ക് ബോർഡർ രണ്ട് സൈഡ് ഈ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ ടെമ്പിളിൽ മാത്രമേ ഞാൻ ഈ ഡിസൈൻ ഈ സാരി കാണിച്ചിട്ടുള്ളൂ. ഇല്ല, ഇതിൽ നമുക്ക് വേറെ ഏത് പ്രിന്റ് വേണം, ഫ്ലോറൽ പ്രിന്റ് അങ്ങനെ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇടാം. നല്ലൊരു ബോട്ടിൽ ഗ്രീന്, ഒരു mustard colour, light green, purple, Rama green, അതേപോലെ ഇതൊരു നല്ല പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട് ഇവിടെ. അപ്പൊ ഇതിൽ നമുക്ക് എത്ര പീസ് വേണം വെച്ച് ചോദിച്ചാലും നമുക്ക് റെഡി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ASHIKA SAREESിന് ഒരു പുതിയൊരു ഓഫറും കൂടി വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാം പറയാൻ പോയാൽ നമുക്ക് ആകെ ഒരു ഓഫർ മഴയാണ് ഇപ്പൊ ASHIKA SAREESിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സെപ്റ്റംബർ 1 മുതൽ നമുക്ക് ഒരു ഓണം വരയ്ക്ക്, അതായത് ഒരു 14-ാം തീയതി വരെ, സെപ്റ്റംബർ 14-ാം തീയതി വരെ പർച്ചേസിന് എല്ലാവർക്കും നമുക്ക് ഗിഫ്റ്റുകൾ, ഒരുപാട് ഗിഫ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരെണ്ണം ഞാൻ കാണിക്കാം. ഇപ്പൊ നമുക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്താലും നമുക്ക് ഈ ഗിഫ്റ്റ് കൺഫേം ആണ്. അത് ഓഫ്ലൈൻ ആയാലും ശരി ഓൺലൈൻ ആയാലും ശരി നമുക്ക് ഗിഫ്റ്റ് കൺഫേം ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഓഫർ മാത്രമല്ല നമുക്കുള്ളത്. നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ മുമ്പത്തെ ഓഫർ ഒരുപാട് ഓഫർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കുക. നമ്മുടെ ഓഫർ 14 വരെ, അതായത് സെപ്റ്റംബർ 14 വരെ ഉള്ളൂ. എല്ലാവരും പരമാവധി യൂസ് ചെയ്യുക കേട്ടോ.